ഏഷ്യാനെറ്റിലെ ഡാൻസ് റിയാലിറ്റി ഷോയായ ഡാൻസിംഗ് സ്റ്റാർസിലൂടെയും കൂടെയിവിടെ എന്ന സീരിയലിലൂടെയും മലയാളികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ താരമാണ് നയന ജോസൻ ചലച്ചിത്ര മേഖലയിൽ നടൻ മമ്മൂട്ടിക്കൊപ്പം വേഷമിട്ട് തിളങ്ങിയ താരം ബിഗ് സ്ക്രീനിലും തൻ്റെതായ ഒരിടം കണ്ടെത്തി സിനിമാ മേഖലയിൽ എത്തിയെങ്കിലും തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നൃത്തകലയെ കൂടുതൽ സ്നേഹിക്കുന്ന നയന ഇപ്പോൾ തൻ്റെ ജീവിതത്തിലെ നിർണായക തീരുമാനം എടുത്തിരിക്കുകയാണ് ഇനിയുള്ള ജീവിതത്തിലെ പങ്കാളിയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് ഇപ്പോൾ താരം തന്റെ പ്രണയ സാക്ഷാത്കാരമാണ് ഇതെന്നും വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് നയന സമൂഹ മാധ്യമങ്ങളിൽ നിരവധി ആരാധകരുള്ള താരം തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞതിൻ്റെ ചിത്രം ആരാധകരുമായി പങ്കുവച്ചത് ഈ ആഗ്രഹം സഫലമാക്കാനായി ഒരുപാട് വട്ടം കരഞ്ഞിട്ടുണ്ടെന്നും ഇപ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത സന്തോഷമാണെന്നും നയന തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനോടൊപ്പം കുറിച്ചിട്ടുണ്ട് ഒരു ഇൻ്റർകാസ്റ്റ് മാരേജ് ആയതിന്റെ പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നു അതൊരു പോരാട്ടം തന്നെ ആയിരുന്നു എന്നാണ് നയനയുടെ വാക്കുകൾ വ്യത്യസ്ത ജാതിയിലുണ്ടായിരുന്ന ആളുകളായതിനാൽ വന്ന പ്രശ്നങ്ങളെ ഞങ്ങൾ ഒരുമിച്ച് നേരിട്ടു എൻ്റെ കഴിവിനെ പിന്തുണയ്ക്കുന്ന ഒരു വ്യക്തിത് ഇടം നൽകുന്ന ഈ മനുഷ്യൻ ലഭിക്കാൻ ഒരുപാട് ഞാൻ കരഞ്ഞു എന്നാൽ അതിനെല്ലാം ഇപ്പോൾ ഒരു ഫലമുണ്ടായി എൻ്റെ എല്ലാ സുഹൃത്തുക്കളുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങൾക്ക് വേണം എന്ന് തന്റെ ഭാവി വരൻ ഗോകുലിന് ടാഗ് ചെയ്തുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ നയന പങ്കുവച്ചിരിക്കുന്നത് നിരവധി ആരാധകരാണ് ഈ പോസ്റ്റിന് ചൂടെ കമൻറ്റുകളുമായി എത്തിയത് തന്റെ വീട്ടിൽ പഠനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നതിനാൽ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഏറെ വൈകിയാണ് താൻ അഭിനയ രംഗത്തേക്ക് എത്തിയതെന്നാണ് നയന അടുത്തിടെ പങ്കുവച്ചിരുന്നു കൂടെവിടെ എന്ന സീരിയലിൽ വളരെ ശക്തമായ ഒരു കഥാപാത്രം തന്നെയായിരുന്നു താരം അവതരിപ്പിച്ചിരുന്നത് ഈ സീരിയലിലൂടെയാണ് പ്രേക്ഷകർക്കിടയിലേക്ക് കൂടുതൽ ഇഴുകിച്ചേരാൻ നയനയ്ക്ക് സാധിച്ചിട്ടുള്ളത്